ശ്രീകൃഷ്ണ ഭഗവാൻ വിജയിക്കട്ടെ. കൂട്ടുകാരെ, ഇന്നു മുതൽ നമ്മൾ ഭഗവത്ഗീത ഓഡിയോ നിങ്ങളിലേക്ക് എത്തുകയാണ്. ഭഗവത്ഗീതയുടെ എല്ലാ അധ്യായവും അർത്ഥസഹിതം നിങ്ങളിലേക്ക് എത്താൻ പോവുകയാണ്. അത് കേൾക്കാൻ ശ്രീകൃഷ്ണ ഭഗവാനോട് നന്നായി പ്രാർത്ഥിക്കൂ. ഞങ്ങൾക്കത് കേൾക്കാൻ സാധ്യമാകണേ കൃഷ്ണ ഭഗവാനെ. ആ ജഗദ്ഗുരു ആയിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലാണ് ശ്രേഷ്ഠമായ ഈ ഭഗവത്ഗീത കേൾക്കാൻ സാധ്യമാകുക. അതുകൊണ്ട് എല്ലാവരും ശ്രീകൃഷ്ണ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊള്ളൂ. അപ്പോൾ ഭഗവത്ഗീതയുടെ ധ്യാന ശ്ലോകമാണ് നമ്മളിന്ന് ഇവിടെ ചേർക്കുന്നത്. ഓം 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 പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം. അദ്വൈതാമൃതവർഷിണീം ഭഗവതീമഷ്ടാദശാധ്യായനീ അംബ ത്വാമനുസന്ദധാമി ഭഗവദ്ഗീതേ ഭവദ്വേഷിണീ. അംബ, അംബ എന്ന് വെച്ചാൽ എന്താണ്? അമ്മേ, ഭഗവത്ഗീതേ. ഭഗവത ഭഗവാനായ, നാരായണേന അതായത് ഭഗവാനായ നാരായണനാൽ, സ്വയം നേരിട്ട് തന്നെ, പാർത്ഥായ, പാർത്തെന്ന് വെച്ചാൽ അർജുനൻ, അർജുനനു വേണ്ടി, പ്രതിബോധിതാം ഉപദേശിക്കപ്പെട്ടതും, പുരാണമുനിന പുരാണങ്ങൾ രചിച്ച മുനിയായ, വ്യാസേന വ്യാസനാൽ, മധ്യേ മഹാഭാരതം മഹാഭാരതത്തിൻ്റെ മധ്യത്തിൽ, ഗ്രഥിതാം കോർക്കപ്പെട്ടതും, അദ്വൈതാമൃതവർഷിണി അദ്വൈതമാകുന്ന അമൃതം ചൊരിയുന്നവളും അഷ്ടാദശാധ്യായിനി പതിനെട്ട് അധ്യായങ്ങളുള്ളവളും ഭവദ്വേഷിണി സംസാര ദുഃഖപൂർണമായ നിന്നെ അനുസന്ധതാമി ഞാൻ അനുസന്ധാനം ചെയ്യുന്നു. അതായത് ഭാരത യുദ്ധത്തിനിടയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനൻ ഉപദേശിച്ചതും വേദവ്യാസ മഹർഷി ഗ്രന്ഥരൂപത്തിലാക്കിയതും അദ്വൈതാമൃതം വർഷിക്കുന്നതും സംസാര ദുഃഖം നശിപ്പിക്കുന്നതും പതിനെട്ട് അധ്യായങ്ങളുള്ളതുമായ അല്ലയോ ഭഗവത്ഗീതേ അംബികേ, അവിടത്തെ ഞാൻ അനുസന്ധാനം ചെയ്യുന്നു എന്ന് വെച്ചാൽ ധ്യാനിക്കുന്നു എന്നർത്ഥം. അപ്പോൾ ഇനിയുള്ള എല്ലാ ശ്ലോകങ്ങളും നിങ്ങളിലേക്ക് അപ്പപ്പോൾ എത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ഒന്ന് ബെല്ലൈക്കണും ചെയ്യുക. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് ഓരോ ശ്ലോകങ്ങൾ വീതം എത്തുന്നതാണ് അർത്ഥസഹിതം. എല്ലാവർക്കും ഭഗവാൻ ശ്രീകൃഷ്ണമൂർത്തിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. ഭഗവാൻ വിജയിക്കട്ടെ.